Hi, welcome back. Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്താണ് വിശേഷം? ഞാൻ ഇന്നത്തെ വിശേഷം പെരുന്നാളിൻ്റെ ചെറിയ വ്ളോഗായിട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഥവാ ലൈക്ക്, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കാണാം. എൻ്റെ വീഡിയോ അടിപൊളി വീഡിയോസ്, നിങ്ങൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഒന്ന് കണ്ടോളൂ. ഇതിപ്പോൾ ഞാൻ ഏട്ടത്തിൻ്റെ മോള് വീട്ടിലാണ് ഇപ്പോൾ വീടുകളിൽ വന്നിട്ടുള്ള. എൻ്റെ വീട്ടിൽ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാനുള്ളത്. അപ്പോൾ മഴയില്ല, നല്ല വെയിലാണ്. അവിടെ വീടാണിത്. ഈ വീട് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും.
ഇന്ന് രാവിലത്തെ പെരുന്നാളിൻ്റെ മൂടാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റപ്പോൾ കാക്കകൾ ഒരുപാട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ തന്നെ നല്ല സൗണ്ട് കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. വെളിയൊന്നും ലൈറ്റ് ഹെഡ് ലൈറ്റ് ഒന്നും ഓഫാക്കിയിട്ടേ ഇല്ല. ഇഡ്ഡലിൻ്റെ ഇത് എടുത്തിട്ടുണ്ടായി അരച്ചിട്ടുണ്ടായിരുന്നു രാത്രിക്ക് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇഡ്ഡലി കൂട്ടി വെക്കുന്നതാണ് പാത്രത്തിൽ. ഇപ്പം മാവ് ഇന്നലെ രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ രാവിലെ ചായ റെഡിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും റെഡിയാവുന്നുണ്ട്, ചായ റെഡിയാവുന്നുണ്ട്, പിന്നെ ചിക്കൻ കറിയാണ്. വേറൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ ഇന്ന്. അങ്ങനെ ഇപ്രാവശ്യം പെരുന്നാൾക്ക് തന്നെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് പിന്നെ ഇത്താൻ്റെ വീട്ടിൽ പരിപാടിയുണ്ട് രാത്രി. എൻ്റെ ഏട്ടത്തിൻ്റെ മോളെ മോം ട്യൂബിൻ്റെ ഒരു ഫംഗ്ഷൻ ഞങ്ങൾ പാർട്ടി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചിക്കൻ കറിയും അതേപോലെ ഇഡ്ഡലിയും മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പോകണം. ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി വാങ്ങിയതാണ്. ഇത് കറി ഉണ്ടാക്കുന്ന വട്ടം, വേറൊന്നും ഉണ്ടാക്കുന്നില്ല. മസാല ബിരിയാണി ഒന്നല്ല, കറി മാത്രം ഉണ്ടാക്കാൻ വേണ്ടി ഇഡ്ഡലിയും ചിക്കൻ കറിയും ഒക്കെ. ഇതാണ് കേട്ടോ മൈലാഞ്ചി. ഇത് എൻ്റെ ഇവിടുത്തെ സ്റ്റാഫ് വെച്ചതാണ്. ഇപ്പുറത്തെ വീട്ടിലോട്ട് ഉള്ളിൽ ഉള്ളിൽ സൈഡ് ഇപ്പുറത്തെ വീട്ടുകാർ വെച്ചത്. ഇത് ഞാൻ വെച്ചതാണ് കേട്ടോ. ഞാൻ അങ്ങനെ വെച്ചതാണ്. എനിക്ക് ഡിസൈനൊന്നും അറിയുന്നില്ല കേട്ടോ.
അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിക്കുള്ള മസാല വറുത്തിട്ടുണ്ടോ? ചിക്കൻ കറിക്കുള്ള മസാല കേട്ടത്. ഉള്ളി ഉള്ളി നല്ല കാണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ തക്കാളി ഇട്ടതാണ്. കുറച്ചുകൂടി മസാല ആവണം കേട്ടോ. പിന്നെ ഇഞ്ചി ഇത് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കഴുകി വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ ഉള്ളി വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചത് ഇട്ടേട്ടാ. പിന്നെ കറിവേപ്പില, പിന്നെ കറിവേപ്പില ഞാൻ വാങ്ങുന്നതല്ല, പുറത്തെ വീട്ടിലത്തെ തയ്യിൻ്റെ ഇപ്പുറ സൈഡുണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ട്. ഞാൻ കറിവേപ്പില വാങ്ങാനില്ല കേട്ടോ. എത്രയായാലും കറിവേപ്പില ഇല്ല, ഇട്ടില്ല, കറി വെച്ചില്ല, കറിവേപ്പില വാങ്ങൂല കേട്ടോ. ഞാൻ ചിക്കൻ ഇടുന്നുണ്ടേ. തക്ബീർ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ നിസ്കാരം ഇപ്പം ഏഴരക്കാണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ മോളെ മദ്രസിൽ പോകുന്ന പള്ളിയിൽ ഏഴ് മണിക്ക്, വലിയൊരു പള്ളിയിൽ നമ്മ സലാത്തിന് പോകുന്നുണ്ട്, ആ പള്ളിയിൽ ഏഴരക്കാണ് പറഞ്ഞു.
ആര് പറഞ്ഞു?
വിളിച്ചത് പോസാക്കിയിട്ടുണ്ടോ? അങ്ങനെ ചിക്കൻ ഇട്ടിട്ടാ കുറച്ച് വെള്ളം ഇതിലേക്ക് തന്നെ ആറി വെള്ളം ഇതാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മുളക് പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് കുറച്ച് വെള്ളമായിട്ട് വരട്ടെ. സ്റ്റോപ്പ് ചെയ്ത് വിളിക്കുമ്പോൾ പറഞ്ഞു പോണ്ട.
ഞാൻ മൂടി വിസിലിടാതെയാണ് തിളപ്പിച്ചത് കേട്ടോ കുക്കറിൽ. വിസിലിടുന്ന സമയത്ത് എന്താ കറിക്ക് അത്ര സ്വാദ് കിട്ടൂല. അപ്പോൾ കറി ഏകദേശം പെട്ടെന്ന് നമുക്ക് ചിക്കൻ വെന്തും കിട്ടും. ഉണ്ടോ, ഇത് വെന്തിട്ടില്ല, കുറച്ചുകൂടി വേവട്ടെ.
ഇങ്ങോട്ടോട്ട് ഞാനിപ്പോൾ പൊടിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കായ് നേന്ത്രപ്പഴമില്ലേ, അതൊന്ന് കായ് കാച്ചിയതാക്കാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ. പെരുന്നാളിന് കാസർഗോഡ് പെരുന്നാളിന് കുറേ അപ്പങ്ങളുണ്ടാക്കും, പക്ഷെ ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
നിന്റെ
പിന്നെ എന്റെ തൊടുത്തോ
നിന്റെ എടുത്തിട്ട് വീഡിയാക്കി കൊടുത്തരണേ.
വീടെടുക്കോ കൊണ്ട ഞാൻ എടുക്കാം. ഈ കൊറേ വേക്കോ ഞാൻ ഇരുന്നത് എനിക്കായിന്നല്ല.
റെഡി ആക്കാൻ അതിപ്പോ എല്ലാം ഇപ്പൊ വീഡിയോ എടുക്കുന്നതാണ്. ഞാൻ വീഡിയോ ഇല്ല.
എന്താണ്?
പിന്നെ പോയ താഴേക്ക് പോയി.
ഒരു കഷ്ട ജീപ്പ് ആയിട്ട് വരുന്നുണ്ടെന്ന് പറയാതാ. ആ ചെല്ലല്ല നീ നോക്ക് ജീപ്പല. ആ ഒറ്റ ജീപ്പല ഇങ്ങനെ ഇങ്ങനെ full black, full black, okay, full black.
വൈറ്റും ബ്ലാക്കും അല്ല.
പോയി ഇത് നമ്മ അവിടെ പോയി. പിന്നെ അവിടെ പോയതിന് ശേഷം ഏട്ടൻ്റെ മോൻ ബി ഫാം പാസ്സായിട്ടുണ്ട്. അവർ ഗ്രാജുവേറ്റ് കൊടുത്തിരുന്നു. ഗ്രാജുവേറ്റ് കൊടുത്തതിന് ശേഷം ഒരു സർപ്രൈസായിട്ട് കൊടുത്തിരുന്നു. അതിന് ശേഷം പിന്നെ രാത്രിക്ക് എൻ്റെ വലിയ ഇത്താൻ്റെ വീട്ടിൽ മോം ട്യൂബ് ഉണ്ടായിരുന്നു. ആ പരിപാടിക്കാണ് നമ്മളിപ്പോൾ പോയിട്ടുള്ളത്. അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. അടിച്ച് പൊളിച്ച് മാഷാ അള്ളാ. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അങ്ങനെ ഇരുന്ന് ഇന്നത്തെ ഈ പെരുന്നാളെന്ന് പറയുന്നത് എല്ലാവരും നമ്മുടെ ഏട്ടത്തനിയത്തി അങ്ങനെ എല്ലാവരും ഒരു ഒരുമിച്ചുള്ള ആഘോഷമായിരുന്നു ഈ പരിപാടിക്ക് വേണ്ടി. ഇത് നമ്മൾ ഈ സാരിയൊന്നും ആ പരിപാടിക്ക് നമ്മൾ പണ്ടത്തെ ഓൾഡ് സാരിയാണ് കേട്ടോ ഉടുത്തിട്ടുണ്ട്. പട്ട് സാരി വലിയേട്ടത്തി കല്യാണത്തിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത് വർഷത്തെ സാരി എൻ്റെ വലിയേട്ടത്തി ഉടുത്തത്. പിന്നെ രണ്ടാമത്തെ ഏട്ടത്തി എല്ലാവരും എല്ലാവരും മൂന്നാമത്തെ മൂ രണ്ടാമത്തെ ഏട്ടത്തിൻ്റെ അതും പിന്നെ നാലാമത്തെ അങ്ങനെ എല്ലാവരും നല്ല ഓൾഡ് പട്ട് സാരിയുടെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇത്രയും വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. അങ്ങനെ എൻ്റെ പെരുന്നാളിൻ്റെ വീഡിയോ ഒരുപാട് വിശേഷമുണ്ട്. ഞാൻ കുറച്ചാണ് ഇതിന് ഷോർട്ട് ഷോർട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിൽ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇപ്പം ഞാൻ പറയുന്നത് പോലെ മുമ്പിട്ട വീഡിയോസൊക്കെ ഒന്ന് കാണണേ, കൊണ്ട് കാണണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ. പരമാവധി നിങ്ങളെല്ലാവരും എന്നെ വീഡിയോസ് ഷെയർ ചെയ്യണം കേട്ടോ. സപ്പോർട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ മുമ്പിലോട്ട് പോകാൻ പറ്റും.